M V Govindan മാധ്യമങ്ങളെ കാണുന്നു.
പ്രഖ്യാപനം Nilambur ഇപ്പോൾ വന്നി കഴിഞ്ഞിരിക്കുകയാണ്. ഔദ്യോഗികമായിട്ട് നാളെയാണ് പ്രഖ്യാപനത്തിൻ്റെ തീയതി അവർ പ്രഖ്യാപിച്ചത്. വളരെ ചുരുക്കം ദിവസം കൊണ്ട് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കത്തക്ക രീതിയിലാണ് Election Commission ന്റെ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി താഴെ തലം വരെയുള്ള കമ്മിറ്റികളുടെ പ്രവർത്തനം വളരെ സജീവമായി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും പ്രവർത്തനം നടക്കുകയും നടന്നു വരികയും ചെയ്യുകയാണ്. തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടെ മത്സരിച്ച സ്വതന്ത്രൻ P V Anvar U D എഫിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഒറ്റുകൊടുക്കുന്ന നിലപാടാണ് എന്ന് ഇപ്പോഴും പ്രകടമായി പുറത്തു വന്നിരിക്കുകയാണ്. ഞങ്ങളത് ആദ്യം മുൻകൂട്ടി തന്നെ പറഞ്ഞാണ്. ഡി എം കെയുടെയോ തൃണമൂൽ കോൺഗ്രസിൻ്റെയോ ഒക്കെ പേര് ഉപയോഗിക്കുമെങ്കിലും ആത്യന്തികമായി കേരളത്തിൽ രാഷ്ട്രീയ ബലാബലത്തിൽ രണ്ട് പ്രബല പ്രബലമായ ശക്തികളാണ് പരസ്പരം മത്സരിക്കുന്നത്, എൽ ഡി എഫും യു ഡി എഫും. അപ്പോൾ അൻവറിൻ്റെ യാത്ര യു ഡി എഫിന് വേണ്ടിയാണ്. യു ഡി എഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവായിട്ട് വരാൻ പോവുകയാണ് നാളെ എന്ന് അന്നേ ഈ കാര്യങ്ങൾ പാർട്ടി ജനങ്ങളോട് പറയുന്ന ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. അവിടത്തെയാണ് എത്തിയത്, അവിടെ തന്നെയാണ് എത്തിയത്. എന്തെല്ലാം പേര് പറഞ്ഞാലും യു ഡി എഫിന് വേണ്ടിയുള്ള ഒരു നെറികെട്ട പ്രവർത്തനമാണ്, ഒറ്റുകൊടുക്കുന്ന നിലയാണ്, ജൂദാസിൻ്റെ രൂപമാണ് യഥാർത്ഥത്തിൽ അൻവറിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത് എന്ന കാര്യം തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനത്തോടെ പകൽ വെളിച്ചം പോലെ വ്യക്തമാകുക. എന്നാൽ ഈ തെറ്റായ എല്ലാ സമീപനങ്ങളെയും ചേർത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ കുതിപ്പ് തന്നെ Nilambur ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് സൃഷ്ടിക്കും.
വലിയ കുതിപ്പ് സി പി എമ്മിനുണ്ടാകും Nilambur ഉപതെരഞ്ഞെടുപ്പിൽ എന്നുള്ളതാണ് സി പി എമ്മിന്റെ അവകാശവാദം. ആദ്യ പ്രതികരണത്തിൽ M V Govindan മാസ്റ്റർ.